A D G P M R Ajith കുമാറിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ കഴമ്പില്ല എന്ന് ഡി ജി പിയുടെ റിപ്പോർട്ട്. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച കാര്യങ്ങളിൽ തെളിവില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം തൃശൂർ പൂരം വിവാദത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിൽ അജിത് കുമാറിന് വീഴ്ചയുണ്ടായി എന്നും ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, ഡി ജി പി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ എ ഡി ജി പിയെ എ ഡി ജി പി കുറ്റക്കാരനല്ല എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത് എന്നുള്ള വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ രാജീവ്.
വിനോദ്, ഒരേ സമയം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് ആശ്വാസവും അതേസമയം തന്നെ തിരിച്ചടി നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. അത് സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും A D G P M R Ajith കുമാറിനുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളുണ്ട്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി എം ആർ അജിത് കുമാറിന് അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹം സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ചില ഇടപെടലുകൾ എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പി വി അൻവർ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം എം ആർ അജിത് കുമാറിന് തിരിച്ചടിയാകുന്ന ചില സംഭവങ്ങൾ എന്ന് പറയുന്നത് തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവമാണ്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ എം ആർ അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചു എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് സംസ്ഥാന പോലീസ് മേധാവി. ക്രിയാത്മകമായ ഒരു ഇടപെടൽ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അദ്ദേഹം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പൂരം അലങ്കോലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന അവസ്ഥ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നിരിക്കെ ആ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിച്ചില്ല എന്നാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ക്രിയാത്മകമായ ഒരു ഇടപെടൽ എ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇക്കാര്യത്തിൽ വലിയ വീഴ്ച എ ഡി ജി പിക്ക് സംഭവിച്ചു എന്നും ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഈ പി വി അൻവറിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തള്ളിക്കളയുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്ത് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ നൽകാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം പി വി അൻവറിന്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. അവിടെയും യാതൊരു തരത്തിലുള്ള തെളിവുകളും നൽകാൻ കഴിഞ്ഞിട്ടില്ല. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഫോൺ ചോർത്തുന്നു എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അതിനൊന്നും കൃത്യമായ തെളിവുകൾ നൽകാൻ പി വി അൻവറിന് കഴിഞ്ഞിരുന്നില്ല. പോലീസിന്റെ അന്വേഷണത്തിലും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപണങ്ങൾ കഴമ്പില്ല എന്ന് പറയുമ്പോഴും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് തൃശൂർ പൂരം നടത്തിപ്പിൽ വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാകും ഇന്ന് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകുക. ഇപ്പോഴും ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആയിട്ടില്ല എന്നാണ് അല്പസമയം മുമ്പ് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാനുള്ള അന്തിമമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറും എന്ന് തന്നെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് നടക്കുന്നത്. ഈ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമെടുക്കേണ്ടത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം സി പി ഐ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ, അതായത് പി വി അൻവർ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം സി പി ഐ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങിയിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ മാറ്റും എന്ന സൂചനകൾ മുഖ്യമന്ത്രി നൽകിയെങ്കിലും പിന്നീട് അൻവർ തന്റെ ഓഫീസിന് നേരെ കൂടി ആക്രമണം ഘടിപ്പിച്ചതോടെയാണ് എം ആർ അജിത് കുമാറിനെ മാറ്റേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. മാത്രമല്ല, സി പി ഐ നേതാക്കൾ എ കെ ജി സെന്ററിലെത്തി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോപണം ഉയർന്നതിന്റെ പേരിൽ മാത്രം ഒരു ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സി പി ഐ നേതാക്കളെ അറിയിച്ചത്. തുടർന്ന് മന്ത്രിസഭാ യോഗത്തിലും ഇക്കാര്യം പരിഗണിക്കുക പോലും ചെയ്തില്ല. ഏതായാലും ഡി ജി പിയുടെ റിപ്പോർട്ട് വരട്ടെ എന്നാണ് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അല്ലെങ്കിൽ നാളെ ഡി ജി പിയുടെ റിപ്പോർട്ട് ലഭിക്കും. അതിൽ തന്നെ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുമ്പോഴും തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ എ ഡി ജി പി ഒരു റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടാണ് അഞ്ച് മാസത്തിന് ശേഷം ഡി ജി പിക്ക് നൽകിയത്. ഈ റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതിലും ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്ന A D G P M R അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചുവെന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെയാണ് ഡി ജി പിയുടെ അന്തിമ റിപ്പോർട്ടിൽ കൂടി ഈ വിഷയം ഉൾപ്പെടുന്നതും അതിൽ വീഴ്ച സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്നത്. കാരണം ഈ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടുന്ന സമയത്ത് അങ്കിത് അശോകൻ മാത്രമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അദ്ദേഹമാണ് സംസ്ഥാനത്ത് ക്രമസമാധാനത്തിന്റെ മുഴുവൻ ചുമതലയുള്ള ആൾ. ആ വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, ഇത്ര വലിയ സംഭവം ഉണ്ടായാലും ആ പ്രദേശത്തേക്ക് പോലും എത്തിയില്ല എന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ A D G P, I G, D I G എന്നീ ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരിക്കുമ്പോഴാണ് ഇത്തരമൊരു സംഭവം അവിടെ ഉണ്ടായതും പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായതെന്നും ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് ഏതായാലും മുഖ്യമന്ത്രിക്ക് ലഭിക്കുമ്പോൾ അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം സി പി ഉൾപ്പെടെ ഇപ്പോഴും അദ്ദേഹത്തിനെ മാറ്റണം എന്ന ആവശ്യം വളരെ ശക്തമായി മുന്നോട്ട് വെക്കുമ്പോൾ ഇത്തരത്തിൽ തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതേസമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം ആർ അജിത് കുമാറിന് ആശ്വാസം നൽകുന്ന സംഭവങ്ങൾ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ. കാരണം ഇത്തരമൊരു സംഭവങ്ങൾക്ക് തുടക്കമിട്ടത് പി വി അൻവറാണ്. അദ്ദേഹമാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ആദ്യം ഉന്നയിക്കുന്നത്. അങ്ങനെ തുടങ്ങിയാണ് ഈ ഇതുവരെ അത് എത്തി നിൽക്കുന്നതും. ആ ഒരു സാഹചര്യത്തിൽ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അത് സാമ്പത്തികമായാലും മറ്റു പ്രശ്നങ്ങളായാലും ഫോൺ ചോർത്തലായാലും അതുപോലെ തന്നെ മാവി തിരോധാന കേസായാലും അതിലൊന്നും കഴിവില്ല എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം തന്നെ സാമ്പത്തിക ക്രമക്കേടുകളോ അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കട്ടെ എന്നാണ് ഡി ജി പി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വിനോദ്.
തീർച്ചയായും രാജീവ്, ഈ റിപ്പോർട്ടിൽ രാജീവ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എം ആർ അജിത് കുമാറിനെ ന്യായീകരിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഴ്ചകളും സൂചിപ്പിക്കുന്ന ഈ ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലും അതേപോലെ തന്നെ തലോടലും ഉൾപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ നടപടിയെടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ ആ സ്ഥാനത്ത് അദ്ദേഹത്തെ വീണ്ടും തുടരാൻ അനുവദിക്കുകയും ചെയ്യാം. അങ്ങനെ തന്നെയല്ലേ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയുക, രാജീവ്?
തീർച്ചയായും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ തന്നെ കണക്കാക്കേണ്ടി വരും. പ്രധാനമായും ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട നേരത്തെ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയതാണ്. മുഖ്യമന്ത്രി അത് മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിരുന്നു, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് ഡി ജി പി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന്. പക്ഷേ അതിനുശേഷവും കാര്യമായൊരു നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല. പിന്നീട് മന്ത്രിസഭാ യോഗം ചേർന്നപ്പോഴും ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പോയില്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഈ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാം. ഇത് തന്നെയാണ് സി പി ഐ നേതാക്കൾക്കും അതുപോലെ തന്നെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിലും ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. പരസ്യമായി അവർ അത് ആവശ്യപ്പെടുന്നില്ലെങ്കിൽ കൂടിയും യോഗങ്ങളിൽ ഉൾപ്പെടെ ഈ പറയുന്ന ആവശ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അദ്ദേഹത്തെ സംരക്ഷിച്ച് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നത് മുഖ്യമന്ത്രിക്ക് മുന്നിൽ വലിയ ചോദ്യമായി ഉയരുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ വീഴ്ച പറ്റി, അതുകൊണ്ട് തന്നെ നടപടി വേണമെന്ന ഒരു ആവശ്യത്തിലേക്ക് സംസ്ഥാന പോലീസ് മേധാവി എത്തുകയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കാരണം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷം ഉൾപ്പെടെ എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുമ്പോഴും മുഖ്യമന്ത്രി മാത്രമാണ് ഇപ്പോഴും അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആരോപണങ്ങൾ കൊണ്ട് മാത്രം ഒരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഒരു മാസത്തെ ചുമതല നൽകി സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുണ്ട്. ആ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകി കഴിഞ്ഞാൽ, ആ റിപ്പോർട്ട് തന്റെ കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നടപടിയെടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് അദ്ദേഹത്തിന് ലഭിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്ത ശേഷം എന്ത് തീരുമാനമെടുക്കണം എന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമായി വിടേണ്ടി വരും. കാരണം സി പി ഐ ഉൾപ്പെടെ വളരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവം മാത്രം നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ക്രമസമാധാന ചുമതലയിൽ ആരെ നിയമിക്കാൻ കഴിയും എന്ന പരിശോധനകൾ ആഭ്യന്തര വകുപ്പ് നടത്തുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് ക്രമസമാധാന ചുമതലയിൽ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിലൊന്ന് എച്ച് വെങ്കടേഷാണ്. അദ്ദേഹം ക്രൈംബ്രാഞ്ച് മേധാവിയാണ്. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആലോചനകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. അതിന്റെ അർത്ഥം ഒരുപക്ഷെ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാകും എന്ന് തന്നെയാണ്. ഏതായാലും ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമെടുക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുക, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അതിൽ കഴമ്പില്ല എന്നൊരു നിഗമനത്തിലേക്ക്, കണ്ടെത്തലിലേക്ക് പ്രത്യേക സംഘം എത്തിയിരിക്കുന്നു. അതേസമയം തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ എം ആർ അജിത് കുമാറിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായി ഇടപെടൽ നടത്തിയില്ല. ഒരു എ ഡി ജി പി ആ സമയത്ത് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തില്ല, പോലീസിനെ നിയന്ത്രിച്ചില്ല എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളും കണ്ടെത്തലുകളും ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിൽ നടപടിയെടുക്കണമെന്ന് ഡി ജി പി ആവശ്യപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാകും.